അതേതാ, ഞാൻ വയ്ക്കാം.
അങ്ങനെ വേണ്ട, ഞാൻ വയ്ക്കാം.
ദേ അങ്ങോട്ട് നോക്കിയേ, ആ അസ്തമയം കാണാൻ എന്ത് രസമല്ലേ.
അതെ അതെ, നല്ല രസമാണ്. മിക്കവാറും വിവരങ്ങളെല്ലാം നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ഒരു തീരുമാനമാകും, ഉറപ്പ്.
അയാളിനി ഇതൊക്കെ അറിയുമ്പോ വലിയ പ്രശ്നാവോ?
നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ ജീവൻ ഇരിക്കുന്നിടത്തോളം കാലം നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല.
ഉം, ഇപ്പൊ കാണാം.
ശരിക്കും ഉറപ്പായി.
നീ എന്ത് പറയും?
അയാളെ പോകാൻ പറ, അയാൾ എന്നെ ഒരു ചുക്കും ചെയ്യില്ല. നീ നോക്കിക്കോ.
നീ അത്രയ്ക്ക് മിടുക്കനാണോ?
അതെ, സംശയമുണ്ടോ?
സംശയം ഉണ്ടാന്ന് ചോദിച്ചാ ഒരു സംശയമില്ല. ഉമ്മ
ഓ പിന്നെ, അപ്പോ നിന്നെ കൂടെ കൊണ്ടുപോകേണ്ടതല്ലേ? ഒന്നുകൂടെ താ.
ഉമ്മ.
ഇവനും ഇവളും ഇവിടെ ഇരുന്ന് സൂഹിക്കുകയാണല്ലേ? ഇപ്പൊ നിർത്തി തരാം നിന്റെ കളി. ആ!
അയ്യോ ചേട്ടാ, ഒന്ന് എണീക്കുന്നേ ചേട്ടാ, ചേട്ടാ എഴുന്നേ ചേട്ടാ. അയ്യോ ആരെങ്കിലും ഒന്ന് വരണേ. അയ്യോ ചേട്ടാ എനിക്ക് ചേട്ടാ, അയ്യോ.
ഭാഗത്തോട്ട് വെക്കും. ഇവിടെ ആകുമ്പോൾ ഒരു ശല്യം കാണും. അസൂയ പിടിച്ചവന്മാർ ആ
പൂവരങ്ങ്.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ N D T V channel reporter Lissy ജേക്കബാണ് സംസാരിക്കുന്നത്. ഇവിടെ കുന്നശ്ശേരി മാർത്താണ്ഡൻ പാലത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് ഒരു നൂറ് ഏക്കർ വയൽ പ്രദേശമുണ്ട്. ആ വയലിന്റെ തുടക്കത്തിലെ ഒരു അമ്പത് സെന്റ് സ്ഥലം വയൽ നികത്തി വീട് വെച്ച സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതായിരിക്കുന്നത്. ആദിത്യ വർമ്മ എന്ന ഭൂവുടമ അതിന് വയൽ നികത്തിയിട്ട് വീട് വെച്ച സംഭവത്തിന്റെ അന്വേഷണത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തിയിട്ട് പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി.
വെറ്റ്ലാൻഡ് ആക്ട് പ്രകാരം നഗരത്തിലെ അഞ്ച് സെന്റ്, ഗ്രാമപ്രദേശങ്ങളിൽ പത്ത് സെന്റ് സ്ഥലം മാത്രമേ വയൽ നികത്താവൂ. വകുപ്പ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് പ്രകാരം നീർത്തടങ്ങൾ, ബണ്ടുകൾ ഇവ കാരണവശാലും നികത്താൻ പാടുള്ളത്. ഇതിനെതിരെ കർശനമായ ഒരു തന്നെ സ്വീകരിക്കണം. ശക്തമായ ഒരു നിയമം ഇതിനിടയ്ക്ക് പ്രതിഷേധത്തിന് വരികയും ഇതിന് ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാവുകയും വേണം. ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ചെയ്ത് നിങ്ങൾ ചോദിക്കാൻ
ഞാൻ കാണിക്കാനേ, ഇത് എന്റെ വസ്തുവാണിത്. ഇവിടെ ഇറങ്ങി ഇറങ്ങിപ്പോ ചാനല് ചാദർ നിനക്കെന്താ കാര്യം ഇവിടെ?
പ്രേക്ഷകരെ, ഇതാണ് ആദിത്യ വർമ്മ. എന്തൊക്കെ സംഭവിച്ചാലും ശരി തന്നെ ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും ആദിത്യ വർമ്മയ്ക്ക് അത് നിയമം നടത്തുകയും ചെയ്യുകയും ചെയ്യും.
നിർത്തടി.
പ്രേക്ഷകരെ, നിങ്ങളിത് കാണുന്നില്ലേ? ഞാൻ മാധ്യമ പ്രവർത്തകയാണ്, എനിക്ക് നിങ്ങളെ ചോദിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
നിനക്ക് ആദിത്യവർമ്മയെ കുറിച്ചൊരു ചുക്കും അറിയില്ല. നീ വേറെ ബില്ലും ചോദിക്കണ്ട, ഇവിടെ ഇറങ്ങും, മര്യാദ ഇറങ്ങും. നിർത്താ ക്യാമറ, നിന്റെ ക്യാമറ, നിന്റെ നിന്റെ
ഈ ആദിത്യ വർമ്മ എന്ന ഈ മനുഷ്യനാണ് ഈ വസ്തുക്കളെല്ലാം നികത്തി പാവങ്ങൾക്ക്. പ്രേക്ഷകരെ കണ്ടില്ലേ?
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, വയറ് കുഴപ്പനായി കൂടെ പോന്നാണ് സാറേ. സാറേ ക്യാമറ എടുത്ത് എറിയല്ലേ, വാടകയ്ക്കാണ് സാറേ.
നിർത്തണം. ഇറങ്ങും, മര്യാദ ഇറങ്ങും.
നിന്റെ സാമ്രാജ്യത്തെ നശിപ്പിച്ചിട്ട് ഞാൻ പിന്മാറുകയുള്ളൂ.
പന്ന കഴിവറുടെ മോളെ, നീ ആദിത്യ വർമ്മയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. നിന്നെ പച്ചയ്ക്ക് കത്തിച്ചിട്ടേ ആദിത്യ വർമ്മ പോകുന്നുള്ളൂ, മനസ്സിലായോടി?
ഞാൻ ലിസി ജേക്കബ് ആണെങ്കിൽ ആദിത്യ അകത്താക്കിയിരിക്കും.
പച്ചയെ കത്തിച്ചിരിക്കും. പോടി പോടി.
കഴിവറുടെ മോളെ,
അകത്താക്കുന്നതിന് അവസാനം വരെ പോരാടി ഞാൻ.
എടി നീ മനസ്സിൽ കുറിച്ച് വെച്ചോ, നിന്റെ കാര്യം തീരുമാനമായി.
ദൈവമേ, ആ ക്യാമറ എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ചിലപ്പോൾ ഡിപ്രഷൻ കൂടിയിട്ടുണ്ടാകും, Stress കൂടുതലാണ്.
Okay doctor.
അനങ്ങാതെ കിടക്കണം. ഏ സ്റ്റേജ് വളരെ മോശമാണ്. വളരെ ശ്രദ്ധിച്ച് ശരീരമൊന്നും അനങ്ങരുത്. വേണ്ടാത്ത നിർബന്ധവും വാശിയും ഒന്നും കാണിക്കരുത്. സിസ്റ്റർ പറയും പോലെ കേട്ടോണം. സിസ്റ്ററിനെ ഞാനിവിടെ ഏൽപ്പിച്ചു പോവുകയാണ്. ഓക്കെ? ദേ നീ ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയാം. വലിയൊരു സുനാമിയാണ് ഇവിടെ കിടക്കുന്നത്. നോക്കിയും കണ്ടുമൊക്കെ നിന്നാ നമ്മുടെ കാര്യങ്ങൾ നന്നായിരിക്കും.
ഇതൊന്നും അദ്ദേഹം പറയണ്ട സാറേ, ഒക്കെ എത്ര കോളം കണ്ടതാ.
ശരി ശരി.
സാറേ പതുക്കെ, വയ്യാത്തതല്ലേ, ശരീരം വലുതായിട്ട് അനങ്ങണ്ട.
എനിക്ക് നീ വിചാരിക്കും പോലെ കുഴപ്പമൊന്നുമില്ല. നീ അടുത്തുണ്ടെങ്കിൽ എനിക്കൊരു അസുഖമില്ല. നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ എനിക്ക് മനസ്സിലാവും.
ഇവനെ പൂട്ടാൻ ഇത് തന്നെ അവസരം. പരമനാറി ചെറ്റേ.
അത് കിടന്നാൽ മതി. നിനക്ക് കഴിഞ്ഞിട്ടേ വേറെ ആർക്കും കൊടുക്കൂ.
ഒന്ന് പോണം സാറേ.
ഡാ, എന്താടാ മൈരെ, നിന്റെ കണ്ണിന് കുരുവാണോ? ഗ്ലാസ് താക്കടാ. മുഖംമൂടി എടുത്തൊക്കെ ഇട്ട് കറുത്ത ഗ്ലാസും വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാ ഇതെന്താ മാൻഡ്ര കാണുന്ന വിചാരം? ഏ, ഇയൊക്കെ റോഡിൽ നിന്നൊക്കെ വണ്ടി ഓടിച്ചൂടെ?
നീയാണ് റോങ് സൈഡ് വന്ന് കയറിയത്.
മനുഷ്യനെ കൊല്ലാനായിട്ട് ഇറങ്ങിക്കോളൂ. എന്തിനാണോ ചെറിയുന്നേ? വണ്ടി അങ്ങോട്ട് ഒതുക്കടാ. നീ വീണ്ടും നിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് എന്നെ കുണയ്ക്കാൻ വരുന്നോടാ? വലിയ കുഴപ്പമാണല്ലേ? ടാടാ, അടിച്ച് തേച്ചൊടിച്ചാളെ നിന്നെ കേട്ടടാ. എന്റെ കൂളിംഗ് ഗ്ലാസ് ഇത് ഇവിടെ കിടക്കട്ടെ പുല്ല്. ഇനി നിന്നെ ഈ റോഡിൽ കണ്ട പറഞ്ഞു മനസ്സിലാടാ. നീ ചെയ്ത തെറ്റ് വെച്ച കുഴപ്പമെന്താ? ഏ, അവിടം തൊട്ട് ഇവിടം വരെ നീ എന്നെ കലിച്ചല്ലോടാ നായിന്റെ മോനെ. അതും എന്നോട്. കേറിപ്പോടാ കേറിപ്പോടാ നായിന്റെ മോനെ, അല്ലെങ്കിൽ നിന്നെ ഇവിടെ ഞാൻ കോൺക്രീറ്റ് ചെയ്തോളാം കേട്ടോടാ. ഇത് ലാസ്റ്റ് വാണിംഗ് ആണ് കേട്ടോ.
ആ നായിന്റെ മോൻ എന്നെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരുപാട് അവമാനിച്ചു. ഇവനെ വെറുതെ വിടാമെന്ന് വിചാരിച്ച അതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ഓ, ഇതൊക്കെ എനിക്കറിയാടാ. ഞാനിത് എത്ര വർഷമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് അറിയാമോ? ആ എടാ നാല് എടാ ഇതിൻ്റെ റേഷ് ഇതൊന്നും നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ട. നാലുക്ക് രണ്ടൊന്ന് ബിൽഡിങ്ങിൻ്റെ വലു നാലുക്ക് രണ്ടൊന്ന് ആ ആ നാലുക്ക് രണ്ടൊന്ന് ബിൽഡിങ്ങിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും. നമുക്ക് ആളുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് തീരുമെന്ന്. ഓ, നീ വിളിച്ചാൽ മതി. ഏ എടാ നാല് ചാക്ക് നാല് ചാക്ക് പാറപ്പൊടി, രണ്ട് ചാക്ക് മണൽ, ഒരു ചാക്ക് സിമൻറ്റ്, മൂന്ന് ചാക്ക് ചല്ലി. ഓക്കെ, ഒന്നും അഞ്ചിക്ക് മൂന്നുമാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ മൂന്ന് ചെക്ക് ബൗൺസായി. പണിക്കാർക്ക് ഇതുവരെ കൂലി കൊടുത്തില്ല. ഓ, യോന്മാരെ ടൂൾസ് എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വയ്ക്കില്ല. നിനക്കെന്നെ കോൺക്രീറ്റ് ചെയ്യണമല്ലടാ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് തുടങ്ങിയതാടാ.